എല്ലാ വാഴ കർഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വാഴക്കുലയ്ക്ക് നല്ല തൂക്കവും വാഴക്കായ്കൾക്ക് നല്ല നിറവും ഒക്കെ കൊടുക്കുന്നതിന് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നിങ്ങളുടെ വാഴക്കുലകളെല്ലാം തന്നെ ഒന്നൊന്നര മാസത്തെ വിളവ് എത്തിക്കാണും. എന്നാൽ മാത്രമേ നമുക്ക് ധൈര്യമായിട്ട് ഓണ വിപണിയെ ലക്ഷ്യം വെച്ച് മുന്നേറാൻ പറ്റൂ. അപ്പം പല സുഹൃത്തുക്കളും ചോദിക്കുകയുണ്ടായി, വാഴ കുലച്ച് കഴിഞ്ഞാൽ കുലയുടെ പരിചരണങ്ങളെക്കുറിച്ചൊരു വീഡിയോ ചെയ്തുകൂടെയെന്ന്. അപ്പം ചെറിയ ഒരു കുലയാണെങ്കിൽ പോലും ഓണവിപണിയിൽ നമ്മൾ അതിനെ എത്തിച്ച് മാന്യമായിട്ടുള്ള വില എങ്ങനെ നേടാം എന്നാണ് പറയാൻ പോകുന്നത്. എൺപത് എൺപത്തഞ്ച് രൂപ വരെ വടക്കൻ കേരളത്തിലുണ്ടെങ്കിൽ തെക്കൻ കേരളത്തിൽ എൺപത്തിരണ്ട് എൺപത്തി മൂന്ന് രൂപ വരെ ഒരു കിലോ നാടൻ നേന്ത്രക്കായ്ക്ക് വില വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നേന്ത്ര വാഴ കർഷകരെ സംബന്ധിച്ച് ശുഭകരമായിട്ടുള്ള കാര്യമാണ്. എല്ലാവരും പോസിറ്റീവായിട്ട് തന്നെ നീങ്ങിക്കോളൂ. വാഴയ്ക്ക് കുലച്ച വാഴകൾക്ക് ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ വലിയൊരു കുല കിട്ടാൻ പറ്റും. ഞങ്ങളിവിടെ ചെയ്യുന്ന കണ്ടില്ലേ, അനാവശ്യമായിട്ടുള്ള കന്നുകൾ മുറിച്ച് കളയുകയാണ്. മഴയൊക്കെ ആയപ്പം ധാരാളം കന്നുകൾ പൊട്ടിയിട്ടുണ്ട്. ഇപ്പം നമുക്ക് കന്നുകൾ വേണ്ട. അപ്പോൾ ആ കന്നുകൾ മുറിച്ച് കളയാം. കന്നുകൾ നിന്നുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ വാഴക്കായ്ക്ക് തൂക്കം വയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആഹാരം എടുത്തുകൊണ്ട് കന്നുകൾ വളരുകയും കുലയുടെ തൂക്കം കുറയുകയും ചെയ്യും. എല്ലാ പടലയും വിരിഞ്ഞ് കഴിയുകയാണെങ്കിൽ കുടപ്പൻ ഒടിച്ച് കളയാവുന്നതാണ്. കുടപ്പൻ നിൽക്കുകയാണെങ്കിൽ പലതരത്തിലുള്ള പ്രാണികൾ, വവ്വാലുകൾ, അണ്ണാൻ ഒക്കെ തേൻ കുടിക്കാനായിട്ട് വരികയും കായ്കൾക്കെല്ലാം തന്നെ അവയുടെ കാലുകൾ കൊണ്ടൊക്കെ പരിക്കേൽക്കാനും ഒരു സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ആ കുടപ്പൻ ഒടിച്ച് കളയണമെന്ന് പല ആൾക്കാരും പറയുന്നത്. ചില ആൾക്കാർ കുടപ്പൻ നിർത്താറുണ്ട്. നിർത്തുമ്പോൾ വാഴക്കുലയ്ക്ക് ഒരു ഐശ്വര്യം കിട്ടുമെന്നൊക്കെ പറയാറുണ്ട്. നമ്മൾ അത്തരത്തിലുള്ള കുറച്ച് കുലകളും തയ്യാറാക്കുന്നുണ്ട് കുടപ്പൻ നിർത്തിയിട്ട്. അപ്പം കുടപ്പൻ നിർത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും വാഴക്കുലയ്ക്ക് ചെറിയ തൂക്കം കുറയും. കാരണമെന്ന് പറഞ്ഞാൽ വാഴക്കുല രൂപപ്പെടുന്നതിന്, കായ നല്ല രീതിയിൽ രൂപപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള ആഹാരമാണ് അതിനകത്ത് തേനും പൂവും ഒക്കെ ആയിട്ട് നിറയുന്നത്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ കുലയിൽ ചെറിയൊരു തൂക്കക്കുറവ് ഉണ്ടാകും. ഇനി കുടപ്പൻ ഒടിച്ചിട്ട് എന്ത് വളമാണ് കൊടുക്കേണ്ടതെന്ന് പല ആൾക്കാരും ചോദിക്കുകയുണ്ടായി. ഈ മഴ പരമാവധി പ്രയോജനപ്പെടുത്തി നമ്മൾ വളം കൊടുക്കുകയാണെങ്കിൽ നിൽക്കുന്ന വാഴകളെ നമുക്ക് കുലപ്പിച്ചെടുക്കാനും കുലച്ച വാഴകളെ കുലകൾക്ക് നല്ല തൂക്കം ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അതായത് ചുവട്ടിലുള്ള കളകളെല്ലാം ഈ സമയത്ത് നമ്മൾ മാറ്റി കൊടുക്കണം. കാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചെത്തി വൃത്തിയാക്കി മാറ്റി പൊട്ടാഷ് അല്പം യൂറിയ ഒരു കൈ കൊള്ളുന്ന അത്ര മതി. ഇനി യൂറിയ എന്ന് പറയുന്ന വളം കൊണ്ട് ഉപയോഗമില്ല. എന്നാലും ഈ സമയത്ത് നമ്മൾ അല്പം കൊടുക്കാം. പൊട്ടാഷ് ഒരു എഴുപത് എൺപത് ഗ്രാമോളം കൊടുക്കാം. ഇതൊന്നുമില്ലാത്തൊരു ചാരം കൊടുക്കുന്നവരുണ്ട്. ചാരം നല്ല രീതിയിൽ മണ്ണിൻ്റെ മുകളിലിട്ടതിന് ശേഷം മണ്ണ് നന്നായിട്ട് വെട്ടിക്കൂട്ടി കൊടുക്കണം. മണ്ണ് വെട്ടിക്കൂട്ടി കൊടുക്കുന്നതുകൊണ്ടുള്ള ഉപയോഗം എന്ന് പറഞ്ഞാൽ കന്നുകൾ പൊട്ടും, വാഴയ്ക്കൊരു തടയും കിട്ടും. ചില ആൾക്കാർ കൂട്ടത്തോടെ വാഴ നേന്ത്രവാഴകൾ ഒടിഞ്ഞു കിടക്കുന്ന വീഡിയോയും പരസ്യവും ഒക്കെ നമ്മൾ കണ്ടതാണ്. അതിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ അവർ കയറ് കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വാഴകൾ പരസ്പരം കെട്ടിയൊക്കെയാണ്. ഒരു കാരണവശാലും നേന്ത്രവാഴകൾ പരസ്പരം കെട്ടി നിർത്തരുത്. അതിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ ഒരു വാഴ ഒടിഞ്ഞു വീഴുകയാണെങ്കിൽ കൂട്ടത്തോടെ ഒടിഞ്ഞു വീഴാൻ അത് കാരണമാവും. ഒന്ന് വീഴുന്ന സമയത്ത് അതിൽ കെട്ടിയേക്കുന്ന വള്ളിയിൽ പിടുത്തം വരികയും അടുത്ത വാഴ മറിയുകയും ചെയ്യും. നമ്മൾ കെട്ടി നിർത്തുന്നത് മാക്സിമം ഒഴിവാക്കിയിട്ട് തൂണുകൾ കൊടുക്കുകയാണ് ഏറ്റവും നല്ല വഴി. കെട്ടി നിർത്തുന്നത് ഭയങ്കര ഡേഞ്ചറാണ്. ആ ഭാഗം വെച്ച് വാഴ ഒടിഞ്ഞു വീഴാനുള്ള സാധ്യത കൂടുതലാണ് കെട്ടി നിർത്തുമ്പോൾ. നമ്മൾ തൂണുകൾ കൊടുക്കുകയാണെങ്കിൽ വാഴ അതിൽ തന്നെ കുല റെഡി ആയിക്കോളും. നമ്മളിവിടെ മഞ്ചേരി കുള്ളൻ്റെ വീഡിയോ ആയതുകൊണ്ട് നമ്മളൊരു തൂണും ഒരു താങ്ങും ഇവിടെ കൊടുത്തിട്ടില്ല. അത് മാത്രമല്ല ചുറ്റിനും വീടും കുറച്ച് വേറെ വലിയ മരങ്ങളുമൊക്കെ ഉള്ളതിൻ്റെ നടുക്കായിട്ടാണ് നമ്മൾ ഈ കൃഷി ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ അധികം കാറ്റ് ബാധിക്കത്തില്ല. അപ്പം ഉള്ള വീണ കുലകൾക്ക് അത്യാവശ്യം പരി പരിചരണങ്ങൾ കൊടുത്തുകൊണ്ട് നമ്മൾ അതിനെ നല്ല തൂക്കം വയ്പ്പിച്ചെടുക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. പിന്നെ വാഴക്കായ വലുതാകുന്നതിന് ചിലർ കീടനാശിനികൾ പിന്നെ അമോണിയ വെച്ച് കെട്ടൊക്കെ, അതൊന്നും നമുക്ക് പറ്റില്ല. നമ്മൾ മനുഷ്യന് പറ്റുന്ന രീതിയിൽ ആളുകൾക്കൊരു ഡാമേജ് ഉണ്ടാക്കാത്ത തരത്തിലാണ് നമ്മൾ ഓരോ വീഡിയോയിലും കാര്യങ്ങൾ പറയുന്നത്. നമുക്ക് ചെറിയ കൊല കിട്ടിയാലും കുഴപ്പമില്ല, ആൾക്കാർക്കൊരു പ്രശ്നം ഉണ്ടാവരുത്. നല്ല ആഹാരം ആളുകൾക്ക് കൊടുക്കണം, എന്നാലും അടുത്ത കൊല്ലം അവർ വീണ്ടും വന്ന് വാങ്ങുകയുള്ളൂ. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് നമ്മളെ ഒന്ന് സഹായിക്കണം.